കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രം ഓഫീസിൽ അവലോകന യോഗം ചേർന്നു. മലബാർ ദേവസ്വം കമ്മീഷണർ ഇൻചാർജ് സി ബീനയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. അക്കരെ ക്ഷേത്രത്തിന് സമീപം പുതിയ പാർക്കിങ്ങിനായി കണ്ടെത്തിയ സ്ഥലവും ക്ഷേത്ര പരിസരവും യോഗത്തിന് ശേഷം സന്ദർശിച്ചു.
പുതിയ തരത്തിൽ ഒരു പാർക്കിംഗ് ഏരിയ രൂപപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. അതേപ്പറ്റി കൃത്യമായിട്ട് ഉള്ള രൂപരേഖ ആയിട്ടില്ലെങ്കിലും അതേപ്പറ്റിയൊന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. തീർച്ചയായിട്ടും ഇത്തവണ കുറച്ച് വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മുൻകാലങ്ങളിലൂടെ ചെയ്തിരുന്നത് പോലെ അതേ സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരിക്കും.
വൈശാഖ മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം മലബാർ ദേവസ്വം ബോർഡ് ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്ന് മലബാർ ദേവസ്വം board commissioner in charge C Beena പറഞ്ഞു. യോഗത്തിൽ തലശ്ശേരി assistant commissioner N Shaji, Malabar Devaswom commissioner K Krishnan, Sudhanya, Hariprasad V S, Rahul P തുടങ്ങിയവരും കൊട്ടിയൂർ ദേവസ്വം ഭാരവാഹികളും എൻ എസ് എസ് കരയോഗം ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Byline.